Hello everyone, this is Remi Manu here. എല്ലാവർക്കും റെമീസ് സ്റ്റൈൽ മേക്കേഴ്സിന്റെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും ഇനി ഫെസ്റ്റിവൽ സീസൺ ആണ്, ക്രിസ്മസ് ആവാം, വെഡിങ് സീസൺ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ക്ലാസ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതും ഒരു കോട്ട് സെറ്റ് പോലെ അല്ലെങ്കിൽ ഒരു ടോപ്പും ബോട്ടവും ആ രീതിയിലൊക്കെ നിങ്ങൾ നോക്കി നടക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും നല്ല ഓപ്ഷൻ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ഓർഗൻസ. ഈ ഫാബ്രിക് ഞാൻ നിങ്ങളൊന്ന് അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ പ്രത്യേകത. നല്ല സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക് ആണ്. അതിനകത്തേക്ക് സീക്വൻസിന്റെയും നല്ല ഭംഗിയായിട്ടുള്ള ജെറി വർക്കിന്റെയും ബുട്ട വർക്ക്സോട് കൂടിയിട്ടുള്ള ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. കുറച്ചധികം ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് സൂക്ഷിച്ചാണ് കയ്യിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് സോഫ്റ്റ് ഓർഗൻസ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സൈസിലുള്ളവർക്കും യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇതൊരു സിമ്പിൾ എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഡിസ്ക്രിപ്ഷൻ നോക്കാം. ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് ഈ ഒരു പാറ്റേൺസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. മെറ്റീരിയലിന്റെ ഒരു ഓൾ ടുഗെദർ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരാം. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ വർക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. പ്യുവർ ആയിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഭംഗി തീർച്ചയായിട്ടും ഇതിനുണ്ടാവും. ഇനി നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ ഞാൻ നിങ്ങളൊന്ന് ഞാൻ വേറെ ഇതൊന്ന് കാണിച്ചു തരാം. ഏലൈൻ ആയിട്ടുള്ള ഒരു പാറ്റേൺ വർക്കാണ് ചെയ്തിട്ടുള്ളത്. നെക്കിലാണെന്നുണ്ടെങ്കിൽ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വർക്ക് നമ്മൾ ഇതിനകത്തേക്ക് പൈപ്പിംഗ് കൊടുത്തിരിക്കുകയാണ്. രണ്ട് സൈഡും പൈപ്പിംഗ് കൊടുത്തിട്ട് ഒരു വീനക്ക് കൊടുത്തിട്ട് അതിൽ ജെറി വർക്കിന്റെ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിരിക്കുകയാണ്. ഏലൈൻ സ്റ്റിച്ചിങ് പാറ്റേൺ ആണ്. ബോട്ടം നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ട്. ബോട്ടത്തിന്റെ എൻഡിലെ ഒരു പൈപ്പിംഗിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതേപോലെ നെക്കിൽ കൊടുത്തിട്ടുള്ള പൈപ്പിംഗിന്റെ അതേ ഡീറ്റെയിലിംഗ് വർക്ക് നമ്മൾ ബോട്ടത്തിന്റെ താഴെയും കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡ് നോക്കാം നമുക്ക്. സ്ലീവില് കുറച്ചും കൂടി ഒന്ന് ക്ലോസ് ആയിട്ട് നമുക്ക് നോക്കാം. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റണ്ണിങ് സ്റ്റിച്ച് സ്ലീവ്സിൽ കൊടുത്തിരിക്കുകയാണ് കണ്ടോ. ഈ റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ് നെക്കിന്റെ പോർഷനിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നെക്കിന്റെ പാറ്റേണിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റണ്ണിങ് സ്റ്റിച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. ഷോൾഡറിൽ നിന്നാണ് വരുന്നത്. പൈപ്പിങ്ങിന്റെ ഒരു അലൈൻമെന്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും പൈപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു പാറ്റേൺ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഇനിയിപ്പോ എന്തായാലും ചർച്ചിലേക്കൊക്കെ പോകേണ്ട സമയമാണ്, ക്രിസ്മസ് കാര്യങ്ങളൊക്കെ ആണല്ലോ. ആ ടൈമിൽ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും നോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും അത്യാവശ്യം ഒരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, പിന്നെ വൈറ്റും ഗോൾഡും കോമ്പിനേഷൻ അതും വളരെ ഭംഗിയായിട്ടുള്ള ഒരു എലഗന്റ് ലുക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ ലെങ്ത് ഞാൻ ഇട്ടിരിക്കുന്നത് നാല്പത്തി ഏഴ് ഇഞ്ചാണ്. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ട ആ ലെങ്ത്തിൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം. ബോട്ടത്തിന്റെ ലെങ്ത്തും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം, സ്ലീവ് ലെങ്ത്തും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ ഈ ഒരു സെയിം ഫാബ്രിക് സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലിൽ തന്നെ നമ്മൾ ക്യാൻവാസ് പാറ്റേൺ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഗോൾഡൻ സെറി വർക്കിന്റെ തന്നെ സെയിം ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള റണ്ണിങ് സ്റ്റിച്ച് ആണ്. താഴെ ഒരു പൈപ്പിങ്ങിന്റെ എലമെന്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഈ സെയിം റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ് നെക്കിലും പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് ഭയങ്കര ഒരു ക്ലാസ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഞാൻ ജസ്റ്റ് ഇതൊന്ന് വെയർ ചെയ്തിട്ടൊന്ന് പുറത്ത് വന്നു എന്നുള്ളൂ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, because ഇതൊരു വൈറ്റും ഗോൾഡും കോമ്പിനേഷൻ ആകുമ്പോൾ തന്നെ അത് കാണാനായിട്ട് ഭയങ്കര ഒരു എലഗൻറ്റ് ലുക്കാണല്ലോ. ഇനിയിപ്പോൾ ഫെസ്റ്റിവൽ സീസണൊക്കെയാണ് വരാൻ പോകുന്നത്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിലൊരു കോമ്പിനേഷനാണ്. എനി ടൈം നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ഓഫ് വർക്ക് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ഒരു സ്ലീവിൻ്റെ പാറ്റേൺ വരാം. ഞാൻ പുറത്തുനിന്ന് ഒരു വിഷ്വൽ ആഡ് ചെയ്തെന്നുള്ളൂ. നല്ല നീറ്റായിട്ടാണ് അത് വർക്ക് ചെയ്തിട്ടുള്ളത്. നെക്കിൻ്റെ പോർഷനും ഇങ്ങനെ തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് പൈപ്പിങ്ങിൽ ഹൈലൈറ്റ് ചെയ്ത്.
അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ഇത്രയും എലഗന്റ് ആയിട്ട് ഒരു ബ്യൂട്ടിഫുൾ പാറ്റേൺ കിട്ടുമ്പോൾ മിസ്സാക്കണ്ട കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching. It's me Remi Manu signing off from the house of Remiz Style Makers. Take care and bye.